പൊള്ളുന്ന പൊന്ന് സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ഇന്ന് കൂടിയത് അറുന്നൂറ് രൂപ. ആഭരണം വാങ്ങിയാൽ കീശ കീറും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പായി കാരോളൈസ് മീഡിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആഭരണങ്ങളിൽ ഒന്നാണ് സ്വർണം. എല്ലാ ആഘോഷവേളകളിലും സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞു വരാനാണ് ഭൂരിപക്ഷം സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. എന്നാൽ സ്വർണ്ണവില കേൾക്കുമ്പോൾ എല്ലാവരുടെയും നെഞ്ച് ഒന്ന് പിടയ്ക്കും. കാരണം പവന്റെ വില അരലക്ഷത്തിന് മുകളിലാണ്. വരും നാളുകളിൽ സ്വർണ്ണവില മുകളിലേക്ക് ഉയർന്നാൽ അത് വിലയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പവന് അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കിലായിരുന്നു സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണ വ്യാപാരം നടന്നത്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോൾ കുതിച്ചു പായുകയാണ് സ്വർണ്ണവില. അറുന്നൂറ് രൂപയാണ് ഒറ്റയടിക്ക് സ്വർണത്തിന് കൂടിയത്. അതോടെ പവന്റെ ഇന്നത്തെ വില അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തി. ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ഗ്രാമിന്റെ വില. ജൂൺ ഏഴാം തീയതിയാണ് ഈ മാസത്തെ ഉയർന്ന നിരക്കിലേക്ക് സ്വർണ്ണവില എത്തിയത്. ഒരു പവൻ സ്വർണത്തിന് അമ്പത്തിനാലായിരത്തി എൺപത് രൂപയും ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമായിരുന്നു അന്നത്തെ വില നിലവാരം. അതേസമയം ജൂൺ മാസത്തെ കുറഞ്ഞ വില രേഖപ്പെടുത്തിയത് എട്ട്, ഒൻപത്, പത്ത് ദിവസങ്ങളിലാണ്. ഒരു പവൻ സ്വർണത്തിന് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയുമായിരുന്നു ആ ദിവസങ്ങളിലെ വില. പവന്റെ വില കുതിച്ചുയർന്ന സാഹചര്യത്തിൽ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ഉയർന്ന വില നൽകേണ്ടി വരും. കാരണം ആഭരണം വാങ്ങുമ്പോൾ അതിനൊപ്പം പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് നിരക്കുകൾ തുടങ്ങിയവ കൂടി നൽകണം. ശരാശരി അഞ്ച് ശതമാനമാണ് പണിക്കൂലി, മൂന്ന് ശതമാനം ജി എസ് ടിയും. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം അൻപത്തി ഒൻപതിനായിരം രൂപ നൽകേണ്ടി വരും.